നവരാത്രി കാലത്ത് ബൊമ്മക്കൊലുക്കൾ ഒരുക്കിയുള്ള ആഘോഷം ഏറെ ശ്രദ്ധയാകർഷിക്കുകയാണ്. ബ്രാഹ്മണ സമൂഹ മഠങ്ങളിലാണ് ബൊമ്മക്കൊലുക്കൾ ഒരുക്കി ആരാധന നടത്തുന്നത്. ഒന്നിനു മുകളിൽ ഒന്നായി പടികളിൽ ദേവീദേവന്മാരുടെ രൂപങ്ങൾ സ്ഥാപിച്ച് കുടുംബാംഗങ്ങൾ ഒത്തുചേർന്നാണ് നവരാത്രിയിലെ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുന്നത്.
നവരാത്രി ആഘോഷങ്ങൾക്ക് നിറം പകർന്ന് തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തിന്റെ ഓർമ്മപ്പെടുത്തലുമായി ബ്രാഹ്മണ സമൂഹമഠങ്ങളിൽ ബൊമ്മക്കൊലുകൾ ഒരുങ്ങി. ഇനിയുള്ള ദിവസങ്ങൾ പൂജയുടെയും പ്രാർത്ഥനകളുടെയും നാളുകൾ. തമിഴ് ബ്രാഹ്മണ സമൂഹമാണ് പ്രധാനമായും ബൊമ്മക്കൊലു ഒരുക്കി നവരാത്രി ആഘോഷിക്കുന്നത്. ദേവീദേവന്മാരുടെ പലതരത്തിലുള്ള ബിംബങ്ങൾ തട്ടുകളിലായി അടുക്കി വച്ച് നടത്തുന്ന പൂജയാണ് ബൊമ്മക്കൊലു. മുപ്പത്തിമുക്കോടി ദേവന്മാർ വസിക്കുന്ന ഭൂമിയിൽ എല്ലാ ദേവീദേവന്മാരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് ദേവതകളുടെ രൂപസാദൃശ്യമുള്ള ബൊമ്മകൾ 11 പടികളിൽ അലങ്കരിച്ച് വയ്ക്കുന്നത്. ശ്രീദുർഗ, ലക്ഷ്മി, സരസ്വതി, ശമയപുരം, മാരിയമ്മൻ, കാഞ്ചി കാമാക്ഷിയമ്മൻ, ഗായത്രി ദേവി, കുംഭകർണൻ, ഗജേന്ദ്രമോക്ഷം, ദശാവതാരം, ശ്രീകൃഷ്ണൻ രാധ, ശ്രീരാമ പട്ടാഭിഷേകം, അർദ്ധനാരീശ്വരൻ, വിവിധ ഹൈന്ദവ പുരാണ കഥകളെ അനുസ്മരിപ്പിക്കുന്ന കാർത്തികൈ പെൺകൾ, വിവിധയിനം നിത്യോപയോഗ ഉപകരണങ്ങളുടെ മാതൃകകൾ, പച്ചക്കറി രൂപങ്ങൾ തുടങ്ങിയവയും കൊലുപടികളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കല്യാണ സെറ്റിന്റെ രൂപങ്ങളും ബൊമ്മക്കൊലുവിൽ കാണാം. ബൊമ്മക്കൊലുവിന്റെ നടുക്കായി കുംഭമൊരുക്കി ദേവിയുടെ ബൊമ്മ പ്രതിഷ്ഠിക്കുന്നതാണ് മുഖ്യ ചടങ്ങ്. 9 ദിവസങ്ങളിലും വിവിധയിനം ചുണ്ടലുകൾ നൈവേദ്യമായി നൽകുന്നു. ചടങ്ങുകളുടെ ഭാഗമായി അതിഥികൾക്കും ബന്ധുക്കൾക്കും മധുരപലഹാരങ്ങൾ കൈമാറുന്നതും പതിവാണ്.
ஆதரித்தால் அகிலமெல்லாம் இன்பமயம். அம்மா நீ ஆதரித்தால் அகிலமெல்லாம் இன்பமயம். அஷ்டமா சித்தியுடன் லோகமெல்லாம் க்ஷேமமயம். அஷ்டமா சித்தியுடன் லோகமெல்லாம் க்ஷேமமயம். அலைமகளே வருக, ஐஸ்வர்யம் தருக. அலைமகளே வருக, ஐஸ்வர்யம் தருக.
മഹാനവമി, വിജയദശമി ദിവസങ്ങൾക്ക് ശേഷം നവരാത്രി ആഘോഷങ്ങൾ സമാപിക്കും. Starvision news, Pala.